എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ പുരാതനവും പ്രശസ്തവുമായ സൂര്യകാലടി മനയുടെ മണ്ണിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ശ്രീരാഗം മ്യൂസിക്സ് ഹരിശ്രീ കുറിച്ചത് മഹാഗണപതി കുടികൊള്ളുന്ന ഈ മണ്ണിലാണ്. ശ്രീരാഗം മ്യൂസിക്സിൻ്റെ ഗായികയും അക്ഷരനഗരിയുടെ വാനമ്പാടിയായ അൽമിയ ബഷീറാണ് ഇന്ന് നമ്മുടെ അതിഥി. പാട്ടോർമ്മകൾ അൽമിയ ബഷീർ പി ആർ വിഷ്ണുമായി പങ്കുവയ്ക്കുന്നു.
പി ആർ വിഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും ചേർന്ന് മണ്ണ് പങ്കുവയ്ക്കുന്ന ഈ കാലഘട്ടത്തിൽ തട്ടമിട്ടൊരു പെണ്ണ് ഏറ്റുമാനൂരപ്പനെയും കുമാരനെല്ലൂരമ്മയെയും സ്തുതിച്ചു പാടുന്നു. അതെ, അത് മറ്റാരുമല്ല, നമ്മുടെ അൽമിയ ബഷീർ എന്ന കോട്ടയത്തിൻ്റെ സ്വന്തം വാനമ്പാടി, സ്വരരാഗം മ്യൂസിക്കിൻ്റെ റെജി നാരായണൻ സാറിൻ്റെ പ്രിയ ശിഷ്യ അൽമിയ ബഷീർ ഇന്ത്യയുടെ വാനമ്പാടി ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഈ ന്യൂ ജനറേഷൻ ഗായകരിൽ അൽമിയയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗായിക ആരാണ്?
ശ്രേയാ ഘോഷൽ.
ശ്രേയ ഘോഷാൽ. ശ്രേയ ഘോഷാലിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? എന്ത് എന്ത് ഘടകമാണ് ശ്രേയ ഘോഷാലിനെ ഇഷ്ടപ്പെട്ടത്?
അത് വോയിസ് ഭയങ്കര ഇഷ്ടമാണ്.
ആ
സിംഗിങ് സ്റ്റൈലും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
ഈ സ്റ്റൈലെന്ന് ഉദ്ദേശിക്കുമ്പം എന്താണ് കാണുന്നത്, എന്താണ് മനസ്സിലുള്ളത്?
ആ ഒരു വോയിസിൻ്റെ ഒരു എന്താ പറയുക,
ഒരു റിഥം, താളം, എല്ലാം ഇഷ്ടമാണ്.
ആ താളം എല്ലാം എല്ലാം കൊണ്ടും പെർഫെക്റ്റ്.
സ്റ്റേജ് പെർഫോമൻസ്, ശ്രേയ ഘോഷാലിൻ്റെ സ്റ്റേജ് പെർഫോമൻസ് ഇഷ്ടമാണല്ലേ?
ഇഷ്ടമാണ് ഇഷ്ടമാണ്.
ആ ശ്രേയ ഘോഷാലിൻ്റെ ഏറ്റവും അൽമിയ ഇഷ്ടപ്പെടുന്ന ഒരു രണ്ട് വരി ഒന്ന് പാടാമോ?
എല്ലാ സോങ്സും ഇഷ്ടമാണ്. മലയാളത്തിൽ പാടിയ ഒരു പാട്ടിൻ്റെ രണ്ട് വരി പാടാം.
പാടാം. ആ
ജനൽപ്പടി മേലെ ചുമരുകളാകെ വിരലാൽ നിന്നെ എഴുതി, ഇടവഴിയാകെ അലഞ്ഞൊരു കാറ്റിൽ നീയാം ഗന്ധം തേടി, ഓരോ വാക്കിൽ ഒരു നദിയായി നീ, ഓരോ നോക്കിൽ ഒരു നിലവായി നീ, തിരപാടും കടലാകും തളിരോമൽ മിഴിയാളം തിരയുന്നു എൻ മനസ്സുമെല്ലേ.
മലയാളത്തിൻ്റെ വാനമ്പാടിയായ ചിത്രചേച്ചിയുടെ ആരാധികയാണല്ലോ അൽമിയ.
അതെ അതെ,
ചിത്രചേച്ചിയുടെ ഗാനങ്ങളെല്ലാം ഇഷ്ടമല്ലേ?
എല്ലാം ഇഷ്ടമാണ്.
അപ്പം ചിത്രചേച്ചിയുടെ ഗാനങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏതാണ്?
മൗനസരോവരമാകെ ഉണർന്നു എന്ന സോങ്.
ഈ ഗാനം മൗനസരോവരമാകെ ഉണർന്നു എന്ന ഗാനം ചിത്രചേച്ചിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് അൽമിയ ആലപിക്കുകയാണ്. ഈ ഗാനം കേൾക്കുകയാണെങ്കിൽ ചിത്രചേച്ചി അൽമിയയെ അനുഗ്രഹിക്കുക.
കാതരമാം മൃദുവാം പല്ലവിയെങ്ങോ സാന്ത്വനഭാവം ചൊരിയുമ്പോ ദ്വാപരമധുര സ്മൃതികളിലാരോ മുരളികയൂതുമ്പോൾ അകതാരിൽ അമൃതലയമലിയും മൗനസരോവരമാകെയുണർന്നു സ്നേഹമനോരഥവേഗമുയർന്നു കനകാങ്കുലിയായി തമ്പുരുമീട്ടും സുരസുന്ദരിയാം യാമിനി പോലും പാടുകയായി മധുഗാനം. മൗനസരോവരമാകെയുണർന്നു സ്നേഹമനോരഥവേഗമുയർന്നു.
അൽമിയായുടെ ഗാനങ്ങളിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെട്ട ഒന്നാണ് ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ എന്ന ഗാനം. അതിമനോഹരമായിട്ടാണ്, ഭക്തിസാന്ദ്രമായിട്ടാണ് അൽമിയ ആ ഗാനം ആലപിച്ചിരിക്കുന്നത്. ശരിക്കും ആ ഗാനം കേൾക്കുമ്പോൾ ഏറ്റുമാനൂരപ്പൻ്റെ നട തുറക്കുന്ന ഒരനുഭവം, ഒരനുഭൂതി ഞങ്ങൾക്കെല്ലാവർക്കും തോന്നാറുണ്ട്. ആ ഗാനം ഒന്ന് പാടാമോ?
കളഭമുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്ത് കണി കാണാൻ വരും നേരം, തരുമോ തൊഴുകൈ കുമ്പിളിലെനിക്കു നിൻ തിരുമുടിപ്പുഴയിലെ തീർത്ഥജലം. നമ ശിവായ നമ ശിവായ നമ ശിവായ. ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ, തൊഴുന്നേൻ തൊഴുന്നേൻ തൊഴുന്നേ ഞാൻ തിരുനാഗത്തളയിട്ട തൃ.
അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരമ്മ എന്ന ഗാനം അൽമിയ പാടുമ്പോൾ ശരിക്കും സാക്ഷാൽ കുമാരനല്ലൂരമ്മ മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെ തോന്നാറുണ്ട്. ആ ഗാനത്തെക്കുറിച്ചുള്ള അൽമിയയുടെ അനുഭവങ്ങൾ, ക്ഷേത്രത്തിൽ ആ ഗാനം പാടിയ സമയത്തെ അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാമോ?
ഈ ഗാനം ഞാൻ ആദ്യമായിട്ട് പഠിക്കുന്നത് എൻ്റെ സാറ് പറഞ്ഞിട്ടാണ്. ആദ്യമായിട്ട് പഠിക്കുന്നതും ആദ്യമായിട്ട് പാടുന്നതും ഈ അമ്പലത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടെ തന്നെ ആ അമ്പലത്തിൻ്റെ സോങ് തന്നെ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ഇത് ഇത് ഞാൻ പാടുമ്പോൾ.
കുമാരനല്ലൂരമ്മയ്ക്ക് വേണ്ടി ആ ഗാനം ഒന്ന് പാടാമോ?
പാടാം. തൃക്കാർത്തിക നാളിൽ മധുരപുരിയിലെ ഭക്തനാം പൂജാരി അണയുമ്പോൾ അനുഗ്രഹം ചൊരിഞ്ഞമ്മ പുഞ്ചിരി തൂകുന്നു, സുരവൃന്ദം പുഷ്പവൃഷ്ടി നടത്തുന്നു. അമ്മ തന്നടയിൽ നിന്നുയർന്ന സ്വരമൊന്നു ചേർന്നു ജപമന്ത്രമായി. അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരംബേനി, എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോ വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയ.
ദൈവം ശബ്ദം കൊടുത്ത് ഭൂമിയിലേക്ക് വിട്ട സ്വർഗീയ ഗായിക എന്നാണ് അൽമിയയുടെ ഗുരുനാഥനായ വീരമണി മാഷ് പറഞ്ഞിരിക്കുന്നത്. അൽമിയയുടെ ഗുരുനാഥന്മാരെക്കുറിച്ച് ഒരു അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാമോ?
ഞാൻ ആദ്യമായി സംഗീതം പഠിക്കുന്നത് ആലപ്പി രംഗനാഥ മാഷിൻ്റെ അടുത്താണ്. അതിനുശേഷം എൻ്റെ പ്രിയ ഗുരുനാഥൻ റെജി നാരായണൻ സാറ് എന്നെ വീരമണി സാറിൻ്റെ അടുത്തേക്കാക്കി. ഞാൻ ഒരു ഒരു ഗായികയാകണമെന്ന് എന്നേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് എൻ്റെ സാറാണ്. അപ്പോൾ സാറ് ആ ഒരു ഇതുകൊണ്ട് തന്നെ എന്നെ വീരമണി സാറിൻ്റെ അടുത്തേക്ക് കൊണ്ടാക്കുകയും സംഗീതം അഭ്യസിപ്പിക്കുകയും ചെയ്തു. ആ ഒരു പഠനകാലം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് എൻ്റെ സാറാണ്. സാറ് ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ പാടുന്നത് തന്നെ.
almiyabasheesr എന്ന തട്ടമിട്ടൊരു പെൺകുട്ടി ഹൈന്ദവ ക്ഷേത്രങ്ങളിലെത്തി ഭക്തിഗാനങ്ങൾ ആലപിക്കുമ്പോൾ അത് അതിനെ ബന്ധുക്കളും അതുപോലെ വീട്ടുകാരുമൊക്കെ എങ്ങനെയാണ് കാണുന്നത്? സുഹൃത്തുക്കൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്? ആ അനുഭവങ്ങൾ ഒന്ന് പറയാമോ?
എല്ലാവരും നല്ല സപ്പോർട്ടാണ് പാടുന്നതിന്. പാട്ടിൽ മതമില്ല എന്നുള്ളതാണ് എല്ലാവരും എന്നോട് പറഞ്ഞു തരുന്നത്. കലയിൽ മതം കലർത്തേണ്ട ആവശ്യമില്ല. പാട്ട് പാട്ടായിട്ട് തന്നെയും മതത്തിൻ്റെ ഇത് മതത്തിൻ്റെ ഇതായിട്ട് തന്നെയും നിൽക്കണം എന്നുള്ളതാണ് എല്ലാവരും എന്നോട് പറയുന്നത്. ഞാനും ആ ഒരു രീതിയിൽ തന്നെ പട പടച്ചോൻ തന്നൊരു കഴിവിനെ വളർത്തിക്കൊണ്ട് പോകുന്നു. അത്രയേ ഉള്ളൂ.
ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്ക് പ്രവേശിക്കാൻ അൽമിയയ്ക്ക് ആഗ്രഹമുണ്ടോ?
ഉണ്ട്
ഉണ്ട്. കോട്ടയത്തിൻ്റെ സംവിധായക പ്രതിഭ ജയരാജ് സാറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഉണ്ട്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി അൽമിയയ്ക്ക് ഇഷ്ടമുള്ളൊരു ഗാനം അദ്ദേഹത്തിന് വേണ്ടി സമർപ്പിക്കാമോ?
ഓ, സമർപ്പിക്കാം. മലർക്കൊടി പോലെ വർണ്ണത്തൊടി പോലെ, മലർക്കൊടി പോലെ വർണ്ണത്തൊടി പോലെ, മയങ്ങൂ നീ എൻ മടിമേലേ, മയങ്ങൂ നീ എൻ മടിമേലേ. അമ്പിളി നിന്നെ പുൽകി അമ്പരം പോകെ ഞാൻ മേഘമായി, നിറസന്ധ്യയായി ഞാനാരോമലേ വിടർന്നിന്നിൽ ഒരു പൊൻതാരമായി ഉറങ്ങൂ, കനവ് കണ്ടുണരാനായുഷസണയുമ്പോൾ മലർക്കൊടി പോലെ വർണ്ണത്തൊടി പോലെ മയങ്ങൂ നീ എൻ മടിമേലേ, മയങ്ങൂ നീ എൻ മടിമേലേ.
ഭക്തിഗാനങ്ങൾ മാത്രമല്ല ഈ അനുഗ്രഹീത ഗായികയുടെ നാവിന് വഴങ്ങുന്നത്. നല്ല അടിപൊളി ഗാനങ്ങൾ അടിപൊളിയായിട്ട് തന്നെ അൽമിയ ആലപിക്കാറുണ്ട്. ഇപ്പം നമുക്ക് വേണ്ടി ഒരു അടിപൊളി ഗാനം അൽമിയ പാടുന്നു.
नैनों में सपना, सपनों में सजना, सजना पे दिल आ गया, क्यों सजना पे दिल आ गया। नैनों में सपना, सपनों में सजना, सजना पे दिल आ गया, क्यों सजना पे दिल आ गया। कई बेले देखे, जवानी के रेले देखे, हसीनों के मेले देखे दिल के हो।
കേരളത്തിലെ അതിപ്രശസ്തമായ സൂര്യകാലടി മനയുടെ മുമ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ മനയുടെ ഇപ്പോഴത്തെ കാരണവരായ സൂര്യൻ സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാട് അൽമിയയിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രിയപ്പെട്ട ഗാനമുണ്ട്.
रामा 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 जानकी जाने रामा जानकी जाने। कदन निदानं नाहं जाने, मोक्षकवाडं नाहं जाने, जानकी जाने। रामा रामा जानकी जाने रामा।
ആം, നിരവധി തിരക്കുകൾക്കിടയിൽ, അതായത് പ്രോഗ്രാമുകളിൽ നിന്നും പ്രോഗ്രാമുകളിലേക്ക് ഓടുകയാണ് ഈ ഗായിക. ആ തിരക്കുകൾക്കിടയിലും സ്വന്തം ഗാനാനുഭവങ്ങളും സംഗീതാനുഭവങ്ങളും ആ, പങ്കുവച്ച ആ നല്ല മനസ്സിന് പ്രത്യേക നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് അക്ഷരനഗരിയുടെ വാനമ്പാടിയായി മാറിയ അൽമിയ ബഷീർ ഭാരതത്തിൻ്റെ തന്നെ വാനമ്പാടിയായി മാറട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.
Thank you.
വിഷയം.